ബജറ്റിന്റെ സാങ്ക്ടിറ്റിയൊക്കെ നഷ്ടപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രതിപാദനമാണ് ഏഹ്, ധനമന്ത്രിയിൽ നിന്നുണ്ടായത്. ഈ ബജറ്റ് നോക്കുക, ആറ് സ്ഥലത്താണ് ബീഹാറിനെ പരാമർശിക്കുന്നത്. രണ്ട്, പരാമർശിച്ചില്ലെങ്കിലും പരാമർശിക്കപ്പെടുന്ന ഒരു സംസ്ഥാനമുണ്ട്, അതിവിടെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഡൽഹിയാണ്. മധ്യവർഗത്തിന് സ്വാധീനമുള്ള ഡൽഹി എന്തുകൊണ്ടാണ് സ്വാഭാവികമായിട്ട് ഇപ്പോഴത്തെ ഇൻകം ടാക്സ് ആദായ നികുതിയുടെ ഈ ഇളവിൽ സ്ഥാനം പിടിച്ചതെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. ഒരു രാഷ്ട്രീയ ഡോക്യുമെന്റായിട്ട് ബജറ്റുകൾ അധപ്പതിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഈ ബീഹാറിനെ കുറിച്ച് പറയുമ്പോൾ, അതായത് ഈ സർക്കാരിനെ താങ്ങി നിർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഊന്നുവടിയാണ് ഏഹ്, ബീഹാർ എന്നുള്ളത്. എ- എത്ര ആർട്ടിഫിഷ്യലായിട്ട് വ്യാജമായിട്ടാണ് ഈ ബജറ്റിലേക്ക് ബീഹാറിനെ കൊണ്ടുവന്നിരിക്കുന്നത്. അതായത് ബീഹാറിൽ മക്കാന ബോർഡ് ഉണ്ടാക്കും. മക്കാന എന്ന് പറഞ്ഞാൽ ഈ താമരയുടെ വിത്താണ്, അതൊരു പോപ്കോൺ പോലെ ആൾക്കാർ കഴിക്കുന്ന ഒരു സാധനമാണ്. അതുൾപ്പെടെ ഏഹ്, പുതിയൊരു വിമാനത്താവളം ഉൾപ്പെടെ, ഏഹ്, കോസിയിലെ കനാൽ ഉൾപ്പെടെ, അങ്ങനെ ആറ് സ്ഥലത്ത് ബീഹാറിനെ ഇങ്ങനെ പരസ്യമായിട്ട് ഈ ബജറ്റിൽ പരാമർശിക്കുകയാണ്. വേറൊരു സംസ്ഥാനത്തെയും പരാമർശിച്ചിട്ടില്ല. ഇനി ആന്ധ്രയെ പരാമർശിക്കേണ്ടിയിരുന്നു, പക്ഷേ ഞാൻ അന്വേഷിച്ചപ്പോൾ പരാമർശിക്കാതിരുന്നതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഏതാനും ദിവസം മുമ്പ് പ്രധാനമന്ത്രി ആന്ധ്രയിൽ പോയിരുന്നു. ചന്ദ്രബാബു നായിഡുവുമായിട്ട് ഏഹ്, ഏഹ്, ഒത്ത് നിരവധി പദ്ധതികൾക്ക് തറക്കല്ലിട്ടു, പദ്ധതി പ്രഖ്യാപനം നടത്തി. അതുകൊണ്ട് അവർ തൃപ്തരാണ്, ഇനി ബജറ്റിൽ പ്രത്യേകിച്ച് പ്രഖ്യാപനം വേണ്ടതില്ല എന്നാണ് അവർ തീരുമാനിച്ചത്. ഇപ്പൊ അല്പം മുമ്പ് ബാലഗോപാലിന്റെ മിനിസ്റ്റർ ബാലഗോപാലിന്റെ പ്രതികരണം ഉണ്ടായിരുന്നു. കേരളത്തിന്റെ ഒരു ഒന്നര ആ, ഡസനോളം ആവശ്യങ്ങളിൽ ഒരാവശ്യം പോലും പരിഗണിച്ചില്ല. ഇപ്പം എന്നോടൊപ്പം ഫ്രാൻസിസ് ജോർജ് ഉണ്ട്, അദ്ദേഹത്തിന് അറിയാവുന്ന ഒരു കാര്യമാണ്. അതായത് ഈ റബ്ബറിന്റെ വിലയിടിവ്, റബ്ബറിന്റെ വിലയിടിവിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ചാൽ കഴിഞ്ഞ പത്ത് വർഷക്കാലത്തിനിടയ്ക്ക് പത്ത് ഇരട്ടിയായിട്ടുള്ള ഇരട്ടിയായി വർദ്ധിച്ച ഇറക്കുമതിയാണ്. പ്രത്യേകിച്ച് ആസിയാൻ കരാറിന്റെ പശ്ചാത്തലത്തിൽ ആസിയാൻ രാജ്യങ്ങളിൽ നിന്നുള്ള ആ, റബ്ബറിന്റെ കേ- ഇന്ത്യയിലേക്കുള്ള ഇറക്കുമതി, ആ ഇറക്കുമതി തീരുവ ഒന്ന് വർദ്ധിപ്പിക്കണം, അല്ലെങ്കിൽ ആസിയാൻ കരാറ് പുനഃപരിശോധിക്കണം, ഇന്ത്യയുടെ താല്പര്യം സംരക്ഷിക്കണം എന്നുള്ള ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു ഊന്നലില്ല. സാമ്പത്തിക സർവേയിൽ കൃത്യമായിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, അതായത് ഗ്ലോബലൈസേഷൻ is on retreat, അതായത് ആഗോളവൽക്കരണത്തിന്റെ കാലഘട്ടം കഴിഞ്ഞിരിക്കുന്നു. ഇനി നമ്മൾ നമ്മുടെ മാനവശേഷിയെ നമ്മൾ ആശ്രയിച്ച് മുമ്പോട്ട് പോകണം. ഗ്ലോബലൈസേഷന്റെ ഭാഗമായിട്ടല്ലേ നമ്മൾ ആസിയൻ കരാറിൽ ഒപ്പുവെച്ചത്? സ്വാഭാവികമായിട്ടും അത്തരത്തിലുള്ള കരാറുകൾ പുനഃപരിശോധിക്കണ്ടേ? അത്തരത്തിലുള്ള കരാറുകളുടെ തിക്താനുഭവങ്ങൾ ഒരു സംസ്ഥാനത്തെ കർഷകർ പേറുന്നുണ്ടെങ്കിൽ അതിനൊരു പരിഹാരമുണ്ടാക്കാൻ വേണ്ടി ഒരു നിർദ്ദേശം കൊണ്ടുവരണ്ടേ? ഈ പറഞ്ഞ പോലെ വിഴിഞ്ഞം ആ, ഈ ഈ മൂലധന മേഖലയിൽ, അതായത് അടിസ്ഥാന മേഖലയിലുള്ള ഇൻവെസ്റ്റ്മെന്റിനെ കുറിച്ച് ഗവൺമെന്റ് പറയുമ്പോൾ ആ, ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തുറമുഖമായിട്ട് ഉരുത്തിരിയാൻ പോകുന്ന വിഴിഞ്ഞം തുറമുഖത്തിന്റെ സുഗമമായിട്ടുള്ള നടത്തിപ്പ് സംബന്ധിച്ച് ഒരു പ്രഖ്യാപനം വന്നു. അങ്ങനെ കേരളവുമായി ബന്ധപ്പെട്ട All India Institute of Medical Science എത്രയോ കാലമായിട്ട് ഇപ്പോൾ പ്രഖ്യാപിക്കും ഇപ്പോൾ പ്രഖ്യാപിക്കുമെന്ന് ഈ സർക്കാർ പല രൂപത്തിലും ഭാവത്തിലും പാർലമെന്റിൽ അറിയിച്ചതാണ്. അതുപോലും പ്രഖ്യാപിച്ചിട്ടില്ല. പതിനായിരം മെഡിക്കൽ സീറ്റുകൾ വർദ്ധിപ്പിക്കുമെന്ന് പറയുമ്പോൾ പോലും കേരളത്തിന്റെ ദീർഘകാലത്തെ ഈ ആവശ്യം പരിഗണിച്ചിട്ടില്ല. എന്നെ ഏറ്റവും കൂടുതൽ അലോസരപ്പെടുത്തുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ, സാമ്പത്തിക സർവേ വരച്ചു കാട്ടുന്ന ഒരു ഏഹ്, സമസ്ത തലത്തിലുള്ള പ്രതിസന്ധിയുണ്ട്. മാനുഫാക്ചറിങ്, അതായത് പ്രൊഡക്ഷൻ ലിങ്ക്ഡ് ഇൻസെൻറ്റീവ് ഒന്നേകാൽ ലക്ഷം കോടി രൂപയാണ് വിവിധ കമ്പനികൾക്ക് ഇവർ കൈമാറിയത്. ഏറ്റവും വലിയ സ്കാമാണത്. അങ്ങനെ കൊടുത്ത ആ പ്രൊഡക്ഷൻ ലിങ്ക്ഡ് ഇൻസെൻറ്റീവിൽ നിന്ന് പ്രത്യേകിച്ച് ഒരു പ്രയോജനവും മാനുഫാക്ചറിങ് സെക്ടറിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളത് വ്യക്തമായി. എന്താ കാരണം? മാനുഫാക്ചറിങ് രംഗത്തെ ഏഹ്, രംഗ രംഗം കൂപ്പുകുത്തുകയാണ്. ഇതാണ് യഥാർത്ഥത്തിൽ. ഇപ്പം ചൈനയൊക്കെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാര്യത്തിൽ കാര്യത്തിൽ വേവ്സ്, തിരമാലകൾ സൃഷ്ടിക്കുമ്പോൾ ഇവിടെ നമ്മൾ കുംഭമേളയിൽ പോയിട്ട് മുങ്ങിക്കുളിക്കുകയാണ്. അതിന്റെ വേറൊരു രാഷ്ട്രീയ ഡോക്യുമെന്റാണ് യഥാർത്ഥത്തിൽ ബജറ്റിൽ വന്നിരിക്കുന്നത്.